ഇത് ഞങ്ങളുടെ ഇവിടുത്തെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നിവിടെ ഇവിടെ ഈ കോർഫുവിൽ വരാൻ കാരണം തന്നെ ഇവിടെ ഒരു ഡാരൽസ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു വളരെ പ്രശസ്തമായിട്ടൊരു സീരിയൽ ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്. UK-യിൽ നിന്ന് കോർഫുവിലേക്ക് കുടിയേറി വന്ന് ഇവിടെ ജീവിക്കുകയും പിന്നീട് വളരെ പ്രശസ്തയാവുകയും ചെയ്ത ഒരു സ്ത്രീയുടെ കഥയാണ് ഈ ഡാരൽസ് എന്ന് പറഞ്ഞ സീരിയൽ. അത് ഷൂട്ട് ചെയ്ത വില്ലേജിലേക്കാണ് ഇന്ന് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നത്. അതൊരു ദൂരമുണ്ട്, അത് നടക്കുമെന്നറിയില്ല. അതിന് മുമ്പ് വേറെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു വില്ലേജ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലേതെങ്കിലും ഒരിടം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിനുവേണ്ടി സ്ത്രീകൾ രണ്ടുപേരും കൂടെ ടാക്സി ബുക്ക് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ്. ടാക്സി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഡാരൽസ് ഷൂട്ട് ചെയ്ത വില്ലേജിലോട്ട് പോകും. ഇവിടെ നമ്മുടെ ഇവിടെ നോക്കി നേരെ ഈ കാണുന്നത് സമുദ്രമാണ്. നമ്മുടെ വില്ലയിൽ നിന്ന് നേരെ സീ ഫേസിംഗ് ആയിട്ടുള്ള വില്ലയാണ്. ഇവിടെ എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണിത്. ഈ ബീച്ചും എല്ലാം പ്രൈവറ്റ് ബീച്ചുകളാണ്. ഇവർ ഈ കോർഫു എന്ന് പറയുന്നത് ബീച്ചുകളുകൊണ്ട് മാത്രം സർവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ മൊത്തം ഐലൻഡിന് ചുറ്റുമായിട്ട് ഒരുപാട് നല്ല ബീച്ചുകളുണ്ട് ഇവർക്ക്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫുൾ ഇതൊരു ചെറിയൊരു പ്രൈവറ്റ് ബീച്ചാണ്. ഇത് തന്നെ നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. ഇത് വൈകുന്നേരം ഇത് ഈ ഓരോരോ ടെൻറ്റ് ആൾക്കാർ ഹയർ ചെയ്തിട്ട് അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഒരു ടെൻറ്റ് ഒരു ദിവസത്തേക്കാണ് ഹയർ ചെയ്യുന്നത്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ഈ ടെൻറ്റിലും ആ ബീച്ചിലായിട്ട് സ്പെൻഡ് ചെയ്യും. മൊത്തം ദിവസവും ഇവർ ഈ കടലിൽ സ്പെൻഡ് ചെയ്യും. എനിക്ക് തോന്നുന്നത് ഇവർ ഈ 6 മാസം വിൻ്ററിൽ ജീവിച്ചിട്ട് അടുത്ത ആ സണ്ണിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഈ ടാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ദേഹത്ത് ആ പാടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ ആ ടാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ മൊത്തം ദിവസവും ഇവർ ഈ സണ്ണിൽ സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്കത് ഓക്വേർഡായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ നമുക്ക് 12 മാസവും ഒരുപോലത്തെ വെതറാണല്ലോ ആൾമോസ്റ്റ്. ഇപ്പം മാറി വരുന്നുണ്ട് എങ്കിൽ പോലും. പക്ഷേ ഇവിടെ വെച്ചാൽ ഇവർ 6 മാസം വിൻ്റർ, അത് കഴിഞ്ഞിട്ട് ആ സമ്മർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത വെച്ചാൽ മെയിൻ ലാൻഡ് കംപ്ലീറ്റ് ഇതുപോലത്തെ വലിയ കുന്നുകളായിട്ട് ഈ കടൽ തീരമായിട്ട് ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു ഭാഗത്തെ മാത്രമാണെന്നല്ല, പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് കടൽ തീരമായിട്ട് മെയിൻ ലാൻഡിനെ വലിയൊരു കുന്ന് വേർതിരിച്ചിട്ടുണ്ട്. അത് പ്രകൃതിയുടെ തന്നെ ഒരു ബ്ലോക്കിംഗ് ആയിരിക്കും ചിലപ്പോൾ. ഈ വലിയ കുന്ന് കയറി ഇറങ്ങി വേണം ഈ ബീച്ചിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടൊരു റൂട്ടാണ്. മേ ബി അടുത്ത ടാക്സിയിൽ കയറുമ്പോൾ അത് കാണിക്കാം. അങ്ങനെ നമ്മൾ ഒടുവിൽ ഈ പാലുവിൻ്റെ സീരിയൽ ഡാരൽസ് എന്ന് പറയുന്ന സീരിയൽ ഷൂട്ട് ചെയ്ത കലാമി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കുകയാണ്. ഇത് ആ കലാമി എന്ന് പറയുന്ന ബീച്ചാണിത്. ഒരു സാധാരണ ബീച്ച് തന്നെയാണ്. ആക്ച്വലി ഈ സ്ഥലം മുഴുവൻ ബീച്ചുകളാണ്. എല്ലായിടവും ഇങ്ങനെ ബീച്ചുകളുടെ ഒരു ഇത്. നിങ്ങൾ റോഡ് കംപ്ലീറ്റ് ഈ മൊത്തം സ്ഥലം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ബീച്ചിന് ചുറ്റിലുമാണ്. അപ്പോൾ ഇത് വേറൊരു ബീച്ചാണ്.
ഇവിടെ പക്ഷേ ഇത് ഇവിടെ മറ്റേ സാൻഡിന് പകരം കല്ലുകളാണ് ഇതിന്റെ ഇതിനകത്ത്. ഇവിടെ പിന്നെ ഒരുപാട് ബോട്ടുകൾ. ഞങ്ങൾ പോയിരുന്ന ആ ബീച്ച് അത്ര ബോട്ട്സ് ഒന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അപ്പുറത്ത് ലാൻഡ് കാണാം. എനിക്ക് തോന്നുന്നത് ഈ ലാൻഡ് എഗെയിൻ മെയിൻ ലാൻഡ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഗ്രീസിന്റെ മെയിൻ ലാൻഡ് ആയിരിക്കും. ഇനി ഈ സീരിയലിന്റെ കഥയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ ഇനി കാണാൻ വേണ്ടി പോകണം. പക്ഷേ ശരിക്കും കലാമി എന്ന് പറഞ്ഞ ഈ സ്ഥലത്താണ് അതെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സോ മേ ബി വില്ലേജിന്റെ അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലത്തിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ കിട്ടുമായിരിക്കും. ഇവിടുത്തെ ബീച്ച് കുറേ കൂടെ പെബിൾ ബീച്ചാണ്. പെബിളല്ല, ശരിക്കും റോക്ക് ബീച്ചാണ്. നിറച്ച് റോക്സാണ് ഇവിടെ. കുറേ മീനൊക്കെ ഉണ്ട്. വഴുക്കലുണ്ടെന്നാണ് തോന്നണേ. സൂക്ഷിച്ച് പോകാൻ പാടുള്ളൂ, ഞാൻ വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. ഇവിടെ ആൾക്കാർ ഇതുണ്ട്. ആൾക്കാർ ഇതുപോലെ ബോട്ടൊക്കെ ഹയർ ചെയ്തിട്ട് പോയിട്ട് ആ ബോട്ടിൽ പോയിട്ട് അവിടുന്ന് വെള്ളത്തിൽ ചാടി അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഹോൾ ഡേ ഇവർ ഈ വെള്ളത്തിൽ സ്പെൻഡ് ചെയ്യും. I think this is ഇതാണ് അവരുടെ വേ ഓഫ് ലൈഫ് ഉണ്ട്. അവിടെ വേറൊരു ബോട്ടുണ്ട്. ആ ബോട്ടിൽ ആൾക്കാർ നടുക്കടലിൽ പോയിട്ട് they are spending a day. I think എങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് നമ്മൾ ഇവരെ കണ്ട് പഠിക്കുന്നത് തോന്നണം. ഹോൾ ഡേ ഇതാ ആ കിടക്കുന്ന ആൾക്കാരൊക്കെ ഹോൾ ഡേ ഇവിടെ വെള്ളത്തിൽ കിടക്കുകയാണ്. This all becomes a business. അതും ഭൂരിഭാഗവും ഇത് വരുന്ന ആൾക്കാരെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്. ഇവിടെ ഈ ഗ്രീസിലുള്ള ആൾക്കാരല്ല. ഈ സ്ഥലത്തെ എക്കണോമി ജസ്റ്റ് ടൂറിസത്തിനെ മാത്രം ഡിപ്പെൻഡ് ഇരിക്കുന്നതാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ എന്താണ് എക്കണോമി എന്നുള്ള സ്ഥലമല്ല. എനിവേ, ഈസ്റ്റോ വലിയ പാറക്കല്ലുകളാണ് അവിടെ പോകുന്ന അത്ര നടക്കുന്ന അത്ര സേഫ് അല്ലെന്ന് തോന്നുന്നു. നമ്മളെ വീടിന്റെ, ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്തുള്ളത് ശരിക്കും നല്ല സാൻഡ് ബീച്ചാണ്.
Right now we're in Kalami Bay. Kalami Bay is where one of the sons of the Durrell family wrote his second, no, first to third novel, and gave him a lot of inspiration to write. Like Homer in the Greek Odysseys, he wrote it in Greece. So this is one of Lawrence Durrell's inspirations, which he didn't mention. Behind me is the house where the writer Lawrence Durrell used to come with his wife Anansi to write his second and third novel. And also, because of that family, they were the first foreign family to live in this area in the 1930s to 40s, right before World War II. So they kind of started this, allowed the world to find out how the beautiful the island of Corfu is, and actually help people understand like the true beauty of this island, because not a lot of people knew about it. It was very unknown until like the late 1900s. Writer Lawrence Durrell, he initially when in England he used to be an insurance broker, but when he came to this island with his siblings and mother, he was forced to do the only thing he knew how, write.
To survive. Okay, so this is where the Durrells lived. The Durrells was a family that came here in the 1930s because the mother is a widow, right? And she came because after losing her husband, she didn't know how to financially support her children. So coming to this island was this way of making sure that she keeps her family together and she's able to thrive as well. Because when she came here, she had no money, but the community supported her and she was able to survive, make a business here.
And what's the reason she came here?
Because she didn't have any money left in the UK, because at that time it was really difficult. She had 4 children to support. So she came to this island in hopes of, you know, so like first of all being financially secure, second to build a life that she knows actually to support her children. Because being in the UK, the finances, sending the kids to boarding schools and everything cost so much money, and they weren't that well off. The main thing to note is that one of her children, the oldest one, he wrote his first few novels here.
That's in this building, right?
In that building, yeah.
White House.
In that.
Building of that time, was that a restaurant or was just a building that time?
It was ഈ സ്ഥലമില്ല ഇങ്ങനെ ഈ ജസ്റ്റ് ഇങ്ങനെ അവിടെ ഇങ്ങനെ റൂമും ബോർഡ് തരുന്ന ആ kind സ്ഥലം, ആഹാരം തരും like 3 times a day, and you can just live there, right? Since he hostel kind of stuff.
Okay, hostel kind of stuff.
So he used to live there at 20 to 24.
So it's this building, right? So now this is a restaurant.
Yeah. Now it's a restaurant because after this, right? And like then very recently they made a TV show, right? And I think one of the main things that boosted their tourism here is that TV show.
Okay, but I think we cannot get in here. We need some reservation here, right?
Yeah. But if you look there, you can see the portraits of them.
Okay,
First is the writer Lawrence Durrell.
the Corfu residence of the author Lawrence Durrell. Oh, okay.
And then, second of all, he had another sibling, the youngest, called Jerry Durrell. He used to be, when he came here, he started his own zoo.
Gerald Durrell, right?
He started his own zoo. He made sure that the population of extinct species here, not extinct, but about to be extinct species here, didn't die out from a very young age. He was able to explore his passions freely here, unlike how it was in the UK, because the education system is so rigid, right? At that time especially, because they used to hit children, they used to make them followers. They never made them follow their own passion, you know. They never taught them how. But being here, it allowed them to connect with nature, to themselves.
Okay. So you think now that's this is a place now which nurtured their all their passion.
Passion. Yeah. Because they were able to connect with nature. They were able to meet people, have new experiences.
Actually, we wanted to get into this restaurant, but now I think we need reservation here, so we cannot get in here.
Oh, reservation. But this is the reason why this place became popular.
And again, this is a nice place, no? This like, you know, having in the background, it's a very good beach behind. It's a very good one. I think this is a mainland, right? This would be the mainland. Okay, thank you.
The main reason why I like that series is, right, when they came here, they didn't know what they were going to do next. The eldest was like an insurance broker, but he didn't know where the direction of his life was going. His true passion was writing, but he never had the courage to follow it. And then the youngest, he didn't feel like the world understood him. And the mother, she felt so overwhelmed. But when they came here, it's like that life, they finally found a direction that they couldn't find when they were living in the city in London. Just being around the people, being around nature, like having these new experiences.
ഇതിവിടുത്തെ വേറൊരു ബീച്ചാണ്. അഗെയിൻ അതിൻ്റെ അപ്പുറത്ത് കുന്നുകളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വേറൊരു ബീച്ചാണ്. നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ച് വ്യത്യസ്തം. ഇവിടെയും പെബിൾസ് തന്നെയാണ്, സാൻഡ് ബീച്ചല്ല. മുമ്പ് ഞങ്ങൾ നേരത്തെ പോയത് ശരിക്കും ഒരു സാൻഡ് ബീച്ചായിരുന്നു. ദൂരെ ഒരു നല്ലൊരു ക്രൂയിസ് പോകുന്നുണ്ട്. ഇവിടെയും ക്രൂയിസ് കിടപ്പുണ്ട്. പക്ഷേ ഈ ബീച്ചിലൊക്കെ പ്രധാനമായിട്ട് ക്രൂയിസുകളാണ്. യാച്ചൊക്കെ ഉണ്ട്. ഈ യാച്ചൊക്കെ ആൾക്കാർ റെൻറ്റ് ചെയ്തിട്ട് അവർ സ്പെൻഡ് ചെയ്യാൻ. ഇവിടെയും കരയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇവരൊക്കെ വന്നിട്ടാണെങ്കിൽ ഇവർ ഫുൾ ഡേ മുഴുവൻ ഇവർ ഇവിടെ ഒരു ദിവസം മുഴുവൻ ഇവർ ഇവിടെ സ്പെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. ആൾക്കാർ യാച്ചൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുന്നുകളുടെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഗ്രീസിൻ്റെ മെയിൻ ലാൻഡാണെന്നാണ് തോന്നുന്നത്. ഇത് ശരിക്കും ഉൾക്കടലായിരിക്കും. ഇത് മെയിൻ കടലിങ്ങനെ അകത്തോട്ട് കയറി കിടക്കുന്ന ഭാഗമായിരിക്കും. വേറൊരു നല്ലൊരു ഭംഗിയുള്ള ബീച്ചാണ്. ഇവിടെ നിറയെ ഇഷ്ടംപോലെ ബീച്ചുകളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ടെല്ലാം ബീച്ചുകളാണ്. ഇവിടെ നിന്നത് ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ ആണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ക്രൂയിസ് ഇത് അതുവഴി ഇതാ പോകുന്നുണ്ട്. ഇത് വേറൊരു ആ ബീച്ചിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നല്ലൊരു വ്യൂ ആണ്. സീ സൈഡിൽ നിന്നുള്ള വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ആഹാരം കഴിച്ചത്. ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ്. ദാ ഇവിടെ നിന്നാണ് ആഹാരം കഴിച്ചത്. നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നുകൊണ്ട് ഈ കടലും കണ്ടുകൊണ്ട് ആഹാരം കഴിക്കുക. നമ്മൾ കൊടുത്ത പണത്തിൽ കൂടുതലും ഈ വ്യൂവിന് വേണ്ടിയിട്ടുള്ള പണമായിരിക്കും. ദാ ഇവിടെയും പിന്നെയും ബീച്ച് തന്നെയാണ്. ഒരുപാട് ഈ പറയുന്ന പെബിൾ ബീച്ച് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് വീടുകളും ഉണ്ട്. നല്ല വ്യൂ ആണ്. ഇതിവിടുത്തെ ഇതൊരു മ്യൂസിയമാണ്. ഒരു പഴയ ലുക്കൊക്കെ ഉണ്ട്. അകത്തെന്താണുള്ളത് നോക്കാം. ഇവരുടെ പഴയ വാഹനങ്ങൾ ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന ഒരു കുതിരവണ്ടി പോലത്തെ വണ്ടിയൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് ഇവിടെല്ലാം ഒരു പഴയ ഹെറിറ്റേജ് ആയിട്ടുള്ളൊരു പണ്ട് കാലത്തൊരു വില്ലേജ് ആയിരുന്നിരിക്കും ഇവിടെ എല്ലാം. പക്ഷേ ഇതൊക്കെ ഷോപ്പുകളാണ്, കൂടുതൽ ലിക്കറാണ്. ക്രിസ്ത്യനെ പഴയ ടൈപ്പ് ചെരുപ്പൊക്കെ വിൽക്കുന്നുണ്ട്.
ഇവിടെ
കൂടുതൽ റെസ്റ്റോറൻറ്റ്സാണ്, എല്ലാ റെസ്റ്റോറൻറ്റ്സാണ്. കാരണം ഇതിൻ്റെ എല്ലാം ചുവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ട്രഡീഷണൽ പണ്ടുണ്ടാക്കിയ വില്ലേജ് ടൈപ്പ് ചുവരുകളൊക്കെയാണ് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഇവിടെ കൂടുതലും ഇപ്പോൾ ഇതുവരെ റെസ്റ്റോറൻറ്റ്സാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കണത്. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല, ചിലപ്പോൾ രാത്രിയാകുമ്പോൾ വരുമായിരിക്കും. എല്ലാം ഒരു ട്രഡീഷണൽ ബിൽഡിങ്സാണ്. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന നിരയൊക്കെ പോലുള്ള സാധനങ്ങളാണ്.
ഇവിടെ ആയിരുന്നു ആ TV show film ചെയ്ത the most majority of the filming location.
ആണോ?
ഫ്രണ്ടിലും പിന്നെ ഈ റെസ്റ്റോറൻറ്റ്, ഈ സ്ട്രീറ്റ്സിലും പിന്നെ ഈ സ്ഥലത്തിലും ഇവിടെ കോർട്ട്യാർഡിലും.
ഓക്കെ, മറ്റേ നീ പറഞ്ഞ TV show അല്ലേ?
Main reason of the tourism here.
എന്തായാലും
It's very empty though.
നല്ലൊരു ഹെറിറ്റേജ് ലുക്കുണ്ട് സ്ഥലത്തിന്. പക്ഷേ ഇവിടെ എല്ലാം എന്താ ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കാണ്. ഇതാ എല്ലാം ഇവിടെ റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലത്തുള്ള നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പോലത്തുള്ള അറയും നിരയൊക്കെ. ശരിക്കും ഗ്രീസ് എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഉള്ളതുപോലെ തന്നെ കുറച്ച് പുരാതനമായിട്ടുള്ള ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷേ പിന്നീട് ഈ ഓട്ടോമൻസൊക്കെ വന്ന് അതിനെ മുഴുവൻ ഇല്ലാതാക്കി എന്നാണ് പറയപ്പെടുന്നത്. അവർക്ക് അവരുടേതായ ഒരു കൾച്ചറൊന്നും ഇപ്പോൾ ബാക്കിയില്ല. എല്ലാ ഇൻവേഷൻസ് വന്നിട്ട് റോമൻസും പിന്നെ ഓട്ടോമൻസും ഒക്കെ വന്ന് അവരുടെ കൾച്ചറിനെ ഇൻവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അവർക്ക് അവരുടേതായ വലിയ ബാക്കി ശേഷിപ്പുകളൊന്നും ഇപ്പോൾ ഇല്ല അധികം. ഇതിവിടുത്തെ മ്യൂസിയമാണ്. അഗെയിൻ നമ്മൾ നേരത്തെ കണ്ട മ്യൂസിയം പോലെ തന്നെയാണ്. എല്ലാം കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള
Actually, this is also a filming location.
മറ്റേ ആ സീരിയലിൻ്റെ എന്താ സീരിയലിൻ്റെ പേരെന്താ പറയുക?
Durrells.
ഡാരൽസ് എന്നാ. Okay
Right here, they filmed like a baptism scene.
Okay. ഒരു നല്ലൊരു മ്യൂസിയവും അതിന് ചുറ്റും ഒരു നല്ല റെസ്റ്റോറൻറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ചെറിയ മ്യൂസിക്കൊക്കെ ഉണ്ട്. അടുത്ത് തന്നെ പബ്ബുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പം കൂടുതൽ ആൾക്കാർ വരുമായിരിക്കും. ഇപ്പോൾ കൂടുതൽ ആൾക്കാരെല്ലാം ബീച്ചിൻ്റെ സൈഡിലാണ്. മുകളിലും എന്തോ മ്യൂസിയം ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് കണ്ടു നോക്കാം എന്താ ഉള്ളത്. പക്ഷേ എന്തായാലും ഒരുപാട് പഴയ പഴയ കെട്ടിടമാണിത്. ഒന്ന് കണ്ടറിയാൻ കഴിയുന്നുണ്ട്.
പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പോലത്തെ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമ്മൾ അരയ്ക്കാൻ വേണ്ടിയുള്ള കല്ല് ഉപയോഗിച്ചിരുന്നല്ലോ, അതേ സാധനം. എല്ലാ സിവിലൈസേഷനിലും എല്ലാവരും ഒരേ സാധനങ്ങളാണ് ഉപയോഗിച്ചിരുന്നതെന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്ന പോലുള്ള കോടാലിയും മറ്റ് പണിയായുധങ്ങൾ. പിന്നെ ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇവിടെ മുമ്പ് ഉപയോഗിച്ചിരുന്ന തോക്കുകളും മറ്റായുധങ്ങളൊക്കെയാണ്, മണികൾ.
So in the past, writers used to use these typewriters because you know the sound that the typewriter makes, a click sound, and they used to like every time they need to go to a new line, they'd like slide this and they go to a new line. They used to say it gives them so much inspiration. Like I'd say famous writers like Ernest Hemingway, the one who wrote I forgot the name, but who like a lot of Lawrence Durrell, who was situated here, he used Hmm?
Lord of the Rings. Lord of the Rings.
Lord of the Rings, Tolkien. I think Tolkien. Everyone used typewriters. It's just very recent that we started using Word and like computer and everything. I still think writers should use typewriters because it gives them so much inspiration.
Okay, thank you. ഇപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് തിരക്കായി തുടങ്ങി. കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. പിന്നെ അവർക്ക് നല്ല ബിസിനസ് കിട്ടുമായിരിക്കും. നമ്മുടെ ഇന്നത്തെ സെഷൻ അവസാനിച്ചു. ബാക്കി നാളെ.